ഹബീബുർ റഹ്മാൻ. ഹബീബുർ റഹ്മാൻ പേര്. पूरा नाम मालूम नहीं है। ഹബീബുർ റഹ്മാൻ അല്ല, എന്റെ വീട്ടിലാരല്ലേ?
അത്ര വലിയ കഞ്ചാവല്ലേ? പിണറായി കണ്ടല്ലേ?
തലശ്ശേരി കുയ്യാലി റെയിൽവേ ഗേറ്റിന് സമീപം എക്സൈസ് ഇൻസ്പെക്ടർ സുബിൻ രാജിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിലാണ് 5 കിലോയിലധികം കഞ്ചാവ് കണ്ടെത്തിയത്. പശ്ചിമബംഗാൾ സ്വദേശി രാജീവ് ദാസിനെ കേസിൽ അറസ്റ്റ് ചെയ്തു. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ പി ജലീഷ്, കെ ബിനീഷ് എന്നിവർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയിരുന്നത്. ലഹരി കടത്ത് സംഘത്തിലെ പ്രധാനിയെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിൽ ചെറുപൊതികളിലാക്കി കഞ്ചാവ് കച്ചവടം നടത്തുന്നതാണ് ഇയാളുടെ രീതി. തലശ്ശേരി ഭാഗത്ത് ഇത്തരത്തിൽ കഞ്ചാവ് വിൽപ്പന വ്യാപകമാണെന്ന സൂചനകളെ തുടർന്ന് കമ്മീഷണർ സ്ക്വാഡ് രഹസ്യ നിരീക്ഷണം നടത്തിവരികയായിരുന്നു. ഇതിനിടയിലാണ് പ്രതിയെ അതിവിദഗ്ധമായി എക്സൈസ് വലയിലാക്കിയത്. ലഹരിക്കടത്ത് നിരീക്ഷിക്കുന്നതിനായി കേരള ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെയും കേരള എക്സൈസ് സൈബർ വിങ്ങിന്റെയും സഹായവും ലഭിച്ചിരുന്നു. ലഹരി വസ്തുക്കൾ ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴി വ്യാപകമായി എത്തിക്കുന്നതായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന കർശനമാക്കാനാണ് എക്സൈസിന്റെ തീരുമാനം. Assistant excise inspector K C Shibu, preventive ഓഫീസർമാരായ M K Sumesh, M Suraj, civil excise officer K Shilpa, commissioner squad അംഗങ്ങളായ P Jaleesh, K Bineesh, M K Prasanna, civil excise officer V Akhil, excise cyber സെല്ലിലെ ടി സനലേഷ്, സുഹീഷ് എന്നിവരും കഞ്ചാവ് വേട്ട നടത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.